സ്വാമിയേ. പരമപൂജനീയരായ സന്യാസി ശ്രേഷ്ഠന്മാരെ, കേരളത്തിലെ വിവിധ ഹൈന്ദവ സംഘടനകളെ പ്രതിനിധീകരിച്ച് ഇവിടെ എത്തിയിട്ടുള്ള സഹോദരി സഹോദരന്മാരെ, വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള ആചാര്യശ്രേഷ്ഠരെ, ഇന്നത്തെ ഈ പുണ്യതരമായ മഹത്തരമായ പവിത്രമായ ഈ സംഗമത്തിൽ നമ്മളോടൊപ്പം ചേരാൻ എത്തിച്ചേർന്ന ശരിയായ യഥാർത്ഥ അയ്യപ്പ ഭക്തരായ, ഞാൻ മനസ്സിലാക്കുന്നത് ബഹുമാനപ്പെട്ട അണ്ണാമലയും അതേപോലെ പ്രിയങ്കരനായ തേജസ്വി സൂര്യയുമൊക്കെ എല്ലാ വർഷവും വ്രതമെടുത്ത് വ്രതമെടുത്ത് ഒരു വി ഐ പി പരിഗണനയ്ക്കും കാത്തു നിൽക്കാതെ ശബരിമലയിൽ ദർശനം നടത്തുന്നവരാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, യഥാർത്ഥ അയ്യപ്പ ഭക്തന്മാരെ പ്രതിനിധീകരിച്ചുകൊണ്ട് കർണാടകത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും എത്തിയ ബഹുമാനപ്പെട്ട അണ്ണാമലൈ, തേജസ്വി സൂര്യ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. എന്തു കേൾക്കാനാണോ എന്തറിയാനാണോ നമ്മളിവിടെ വന്നത്, ഏത് പ്രേരണ ഏറ്റുവാങ്ങാനാണോ ഇവിടെ എത്തിയത്, അത് എല്ലാം നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. അത്യുജ്വലമായ പ്രഭാഷണങ്ങൾ, പ്രേരണാദായകങ്ങളായ മാർഗദർശനങ്ങൾ എൻ്റെ മുന്നേ ഇവിടെ പ്രസംഗിച്ചതായ ഓരോരുത്തരും പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. ദീർഘമായി എന്തെങ്കിലും പറയണം എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. എന്നോട് ഈ പരിപാടിയിൽ സംബന്ധിക്കണം എന്ന് പറഞ്ഞ ബഹുമാനപ്പെട്ട വത്സൻ തില്ലങ്കേരിയും മറ്റ് പ്രവർത്തകന്മാരും പറഞ്ഞ ആ കാര്യം തന്നെയാണ് അനിൽ, അഡ്വക്കേറ്റ് അനിലും ഇപ്പോൾ സൂചിപ്പിച്ചത്. ഒരു പന്തളംകാരൻ എന്ന നിലയ്ക്ക് ഇതിൽ പങ്കെടുക്കണം എന്ന്. അപ്പോൾ അതൊരു പ്രധാനപ്പെട്ട ആദേശമായി, ആജ്ഞയായി എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാനിവിടെ വന്നത്. അതുകൊണ്ട് തന്നെ ഒന്നോ രണ്ടോ കാര്യങ്ങൾ മാത്രം നിങ്ങളോട് സൂചിപ്പിച്ച് ഞാൻ പിൻവാങ്ങിക്കൊള്ളാം. ദൂരെ ദൂരങ്ങളിൽ നിന്ന് എത്തിയവരാണ് നിങ്ങളിൽ ഭൂരിപക്ഷവും. ഇന്നീ നടക്കുന്നതൊരു പ്രതിഷേധ സംഗമമൊന്നുമല്ല. ചിലരൊക്കെ അങ്ങനെ വ്യാഖ്യാനിക്കുന്നുണ്ട്. ആരോ നടത്തിയ ഒരു പരിപാടിക്ക് ബദലായി ഹൈന്ദവ സംഘടനകൾ ഒരു പ്രതിഷേധ സംഗമം നടത്തുന്നു എന്നാണ് പറയുന്നത്. ആരോട് പ്രതിഷേധിക്കാൻ, ആരെ വല്ലതുമൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിക്കാൻ? മാർക്സിസ്റ്റുകളെയോ? നമ്മുടെ നാട്ടിലൊരു ചൊല്ലു തന്നെയുണ്ട്, ഒരു പ്രത്യേകതരം മൃഗത്തിൻ്റെ വാല് അത് വളഞ്ഞേ ഇരിക്കൂ, ഒരിക്കലും അത് നിവർക്കാൻ ആർക്കും സാധ്യമല്ല എന്ന്. ജാത്യാലുള്ളത് തോ തൂത്താൽ പോകില്ല എന്നും പറഞ്ഞു. ഞാൻ ജാതി സംബന്ധമായ കാര്യമല്ല പറയുന്നത്, ജന്മന ജന്മന ഉള്ളത് തൂത്താൽ പോകില്ല എന്ന് പറയും. നേരത്തെ തേജസ്വി സൂര്യ പറഞ്ഞതുപോലെ വിശ്വസിക്കുന്നത് വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദം.
പറയുന്നത് മതാതീത ആത്മീയത. എന്തൊരു വലിയ വൈരുദ്ധ്യമാണ് ഇത് തമ്മിലുള്ളത്. നിങ്ങൾ ഒന്നുകിൽ പറയണം, കൃത്യമായി ജനങ്ങളോട് ഏറ്റുപറയണം, ഞങ്ങൾ മെറ്റീരിയലിസ്റ്റുകളല്ല, ഞങ്ങൾ ഭൗതികവാദികളല്ല എന്ന്. എന്നിട്ട് വേണം ആത്മീയതയെക്കുറിച്ച് പറയാൻ, എന്നിട്ട് വേണം അക്ഷരത്തെറ്റോട് കൂടിയിട്ടാണെങ്കിലും ഒക്കെ ശരണം വിളിക്കാൻ. ഇന്നലെ ഒരു ശരണം വിളി നമ്മൾ കേട്ടു, കല്ലും മുള്ളും കാലിക്ക് മെത്തയാണോ അതോ അദ്ദേഹം പറഞ്ഞത് അങ്ങനെയായിരുന്നോ? കാലിക്കുത്താന്നാണ് പറഞ്ഞത്. എഴുതി കൊടുത്ത ആള് ചിലപ്പോൾ അയാളുടെ അക്ഷരത്തെറ്റാണോ അത് ഡി ടി പി എടുത്തപ്പോൾ പറ്റിപ്പോയ പിഴവാണോ എന്താണെന്നറിയില്ല. നമ്മളെ ഹിന്ദിയിൽ ചീത്ത വിളിച്ചതാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാലിക്കുത്ത എന്നാണ് പറഞ്ഞത്, അങ്ങനെ വല്ലതും ആണോ എന്ന് എനിക്ക് സംശയമുണ്ട്. ആ കൂട്ടത്തിൽ തന്നെ മറ്റൊരു മഹാത്മാവ്, അതായത് കേരള തിരുവിതാംകൂറിലെ മുഴുവൻ ദേവസ്വം വക ക്ഷേത്രങ്ങളുടെയും ചുമതല വഹിക്കുന്ന ഒരു നേതാവ്, അദ്ദേഹം പ്രസംഗിച്ച ആവേശം കൊണ്ട് അവസാനം നിർത്തുമ്പോൾ ഒരു ശരണം വിളി വിളിച്ചു. ശരണം വിളിക്കാൻ തുടങ്ങുമ്പോഴാണ് അദ്ദേഹം മനസ്സിലാക്കിയത് പിറകിൽ ആക്ഷൻ കിങ് ഇരിപ്പുണ്ട്. പ്രത്യേകതരം ആക്ഷൻ കാണിച്ച് ജനങ്ങളെ മുഴുവൻ പേടിപ്പിക്കുന്ന നമ്മുടെ ബഹുമാന്യനായ അദ്ദേഹം ഈ ആക്ഷൻ കാണിച്ച് കൈയടിക്കുന്ന ആളാണ്. അതുകൊണ്ട് ആക്ഷനെ കുറിച്ച് പെട്ടെന്ന് ഓർത്തു. അതുകൊണ്ടായിരിക്കാം സ്വാമിയേ അയ്യപ്പോ, അതായത് മുദ്രാവാക്യം വിളിക്കുന്നതിൽ എങ്ങനെയാണ് ശരണം വിളിക്കുന്നതെന്നറിയാൻ വേഷം മാറിയിട്ടെങ്കിലും ഇതേപോലെ ഉള്ള പരിപാടിയിൽ വന്നൊന്ന് കാണണം, മനസ്സിലാക്കണം. ഇതിൻ്റെ തുടക്കത്തിൽ വിളിച്ചു, ശരണം വിളിച്ചു, മന്ത്രവിശുദ്ധിയോടുകൂടി വിളിക്കണം. ശരണം അയ്യപ്പ എന്നത് നവാക്ഷരി മന്ത്രമാണ്. അതെങ്ങനെയെങ്കിലും ഉച്ചരിക്കേണ്ടതല്ല, എന്തെങ്കിലുമൊക്കെ ആക്ഷൻ കാണിച്ച് ഉച്ചരിക്കേണ്ടതല്ല. ആ കൂട്ടത്തിൽ തന്നെ അവിടെ ഒരു പ്രഭാഷണം നടന്നു, ഒരു പ്രസംഗം. സത്യത്തിൽ ഹിന്ദു സമൂഹത്തിൻ്റെ മുഖത്ത് കാർക്കിച്ചു തുപ്പുന്ന വിധത്തിലാണ്. അയാളെന്തോ ഔദാര്യം തരികയാണ് നമുക്ക്, ഇട്ടെറിഞ്ഞു തരുന്ന ഔദാര്യമാണത്രേ ക്ഷേത്രഭരണം. ഞങ്ങൾക്ക് വേണ്ടിയിട്ടൊന്നുമല്ല, നിങ്ങൾ ഭരിച്ചു മുടിച്ചതുകൊണ്ട് ഇവിടുത്തെ ജനങ്ങൾ ഞങ്ങളോട് പറഞ്ഞ് ദേവസ്വം ബോർഡ് ഉണ്ടാക്കി ഭരിക്കാൻ. ഈ മനുഷ്യന് ചരിത്രവും അറിയില്ലേ? കേരളത്തിലെ ദേവസ്വം ബോർഡ് എങ്ങനെ നിലവിൽ വന്നതാണ്? നിലവിൽ വരാനുള്ള കാരണം എന്തായിരുന്നു? മൺട്രോ എന്നൊരാളെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഇദ്ദേഹം ദേവസ്വ ഭരണ സംവിധാനം കൊണ്ടുവരുന്നതിന് വേണ്ടിയും അവിടെ നിന്ന് ക്ഷേത്ര ഭരണത്തിന്റെ മേലെ പിടിമുറുക്കാനും ക്ഷേത്ര സ്വത്തുകൾ കൈയാളാനുമുള്ള ഗൂഢമായ ബ്രിട്ടീഷ് പരിശ്രമം അതിൻ്റെ പിന്നിലുണ്ടായിരുന്നു. എന്നിട്ടിപ്പോൾ നമ്മളോട് പറയുന്നത് എന്താ? ഞങ്ങൾ ഔദാര്യം കൊണ്ട് നിങ്ങളെ നന്നാക്കാൻ. ഏതാണ്ട് സായിപ്പും ഇത് തന്നെയാണ് പണ്ട് പറഞ്ഞത്. സായിപ്പ് നമ്മളെ ഭരിക്കുന്നത് തന്നെ ഒരുതരം ഔദാര്യമാണ്.
ഒരുതരം ഔദാര്യം. എന്താ ഔദാര്യം? വൈറ്റ് മെൻസ് ബർഡൻ. അതേപോലെ ഇപ്പൊ റെഡ് മെൻസ് ബർഡനാണ് നമ്മളെ നന്നാക്കുക, കേരളത്തിലെ ഹിന്ദുക്കളെ ഒന്ന് മെച്ചപ്പെടുത്തുക, മനുഷ്യരാക്കുക എന്ന കർത്തവ്യം ഏറ്റെടുത്താണത്രേ ഇദ്ദേഹം ഇത്ര ത്യാഗം സഹിക്കുന്നത്. എന്തൊരു വലിയ ത്യാഗമാണ്! എത്ര രൂപയാ പാവം നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ചു, വഴിയുണ്ടാക്കി, റോഡുണ്ടാക്കി, കുളമുണ്ടാക്കി, എന്തെല്ലാം ഉണ്ടാക്കി നമുക്ക് തന്നു. എന്നിട്ടും തൃപ്തി വരുന്നില്ലേ? നിങ്ങൾ പറയുന്നത് ക്ഷേത്രഭരണം മോചിപ്പിക്കണമെന്നാണല്ലോ പറയുന്നതെന്നാണ് സൂചിപ്പിക്കുന്നത്. ഈ നിലയിലുള്ള നിലപാടെടുക്കുന്ന ആള് സത്യത്തിൽ ഞാൻ പറഞ്ഞത് നമ്മുടെയൊക്കെ മുഖത്ത് കാർക്കിച്ചു തുപ്പുകയാണ്. നമ്മുടെയൊക്കെ മുഖത്ത് കാർക്കിച്ചു തുപ്പുന്ന വിധത്തിലാണ് ഈ ഔദാര്യ പ്രഖ്യാപനം നടത്തുന്നത്. ഇതിന് സാധാരണ നമ്മുടെ നാട്ടും പുറത്തൊക്കെ ഒരു പറച്ചിലുണ്ട്, അല്പത്തം പറയുക എന്ന്. അതുകൊണ്ട് എനിക്ക് ഇത്തിരി കടുത്ത വാക്കാണെങ്കിൽ പോലും അയ്യപ്പ സംഗമമാണോ അവിടെ നടന്നത്, ഈ പറഞ്ഞ സംഗമമാണോ നടന്നത്? ഏതാണ്ട് വൃത്തമൊക്കെ ചേർന്ന് വരും അല്പസംഗമം. അതാണ് നടന്നത് എന്നെനിക്ക് തോന്നാറുണ്ട്. അതാണ് ഇത്തരം കാര്യങ്ങൾ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകൾ ഇവിടുത്തെ ഹിന്ദു സമൂഹത്തെ മുച്ചൂടും തകർക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അതെത്രയോ കാലമായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്, എത്രയോ കാലമായി. ആദ്യമായി തെരഞ്ഞെടുക്കപ്പെട്ടു എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് സർക്കാർ എന്തിൻ്റെ പേരിലാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്? നമ്മളൊന്ന് ചരിത്രം പിന്നോട്ട് തിരിഞ്ഞു നോക്കിയാൽ ഇവിടുത്തെ ഹിന്ദു സമൂഹത്തിൻ്റെ നിഷ്കളങ്കതയെ ചൂഷണം ചെയ്തിട്ടാണ് ഇ എം എസ് നമ്പൂതിരിപ്പാട് അധികാരത്തിലേക്ക് വന്നത്. അതും ശബരിമലയുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തെ ചൊല്ലി, ശബരിമലയുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തെ ചൊല്ലി. ശബരിമല തീവെപ്പ് കേസിൻ്റെ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് സഭയുടെ മേശപ്പുറത്ത് വയ്ക്കും, ഞങ്ങളെ ജയിപ്പിച്ചാൽ എന്നിവിടുത്തെ പാവപ്പെട്ട ഹിന്ദുക്കളെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. ഏതാണ്ട് ഇപ്പോഴും അതേപോലൊരു തട്ടിപ്പിന് ശ്രമിക്കുകയാണ്. ഒരു മൂന്നാം വട്ടം തുടരാൻ ഇവിടുത്തെ ഹിന്ദുക്കളെ വഞ്ചിക്കേണ്ടത് ആവശ്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇന്ന് വീണ്ടും അതേ ആയുധം പുറത്തെടുത്ത് ഈ വലിയ നിക്ഷേപക സംഗമം പമ്പാതീരത്ത് നടത്തിയത്. എത്ര വലിയ സൗകര്യങ്ങൾ നൽകി, എല്ലാവിധ ഭീഷണികളും ഉപയോഗിച്ചുകൊണ്ട് വിവിധ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ, തൊഴിലാളികളെ അവിടുന്ന് പിടിച്ചു വലിച്ചു കൊണ്ടുവന്ന് ഈ പരിപാടി നടത്തി. ഇവിടെ നേരത്തെ പറയുന്നുണ്ടായിരുന്നു സ്വാമിജി, കൊടും ചൂടായിരുന്നു ഇവിടെ, പക്ഷേ നമുക്കൊരു വിഷമവും ഉണ്ടായില്ല. പമ്പയിലായിരുന്നെങ്കിൽ ശീതീകരിച്ച വലിയ ഹാളായിരുന്നു, എന്നിട്ടും നമ്മളാരും അവിടെ പോകാൻ തയ്യാറായുമില്ല. കാരണം അറിയാമായിരുന്നു അത് ഭക്തന്മാരുടെ സമ്മേളനമല്ല, ഭക്തന്മാർക്ക് വേണ്ടിയിട്ടുള്ള സമ്മേളനമല്ല, വിശ്വാസികൾക്ക് വേണ്ടിയിട്ടുള്ള സമ്മേളനം അല്ല എന്ന്.
അല്ല എന്ന് നേരത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോടതിയുടെ മുമ്പാകെ തന്നെ പറഞ്ഞിട്ടുണ്ട് ഈ ശബരിമല ക്ഷേത്രം എന്ന് പറയുന്നത് ഹിന്ദുക്കളുടേതല്ല എന്ന്. ഇവിടെ നേരത്തെ അതിനെക്കുറിച്ച് പറഞ്ഞു, ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ മാസം പന്ത്രണ്ടാം തീയതി ഹൈക്കോടതിയിൽ സമർപ്പിച്ച മറ്റൊരു അഫിഡവിറ്റ് ഉണ്ട്. ഇവിടെ നേരത്തെ വത്സൻ തില്ലങ്കേരി അതിനെക്കുറിച്ച് പറഞ്ഞു. ആ affidavit advocate T G Mohandas കൊടുത്തൊരു കേസുണ്ട്. അതായത് വിഗ്രഹാരാധകരല്ലാത്തവരെ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ കയറ്റരുത് എന്ന് പറഞ്ഞുകൊണ്ട് അതിനെക്കുറിച്ച് കൊടുത്ത കേസാണ്. ആ കേസ് വാദ വാദത്തിൽ വരുമ്പോൾ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ എന്താണ് പറയുന്നത് എന്നിവിടുത്തെ ഓരോ ഹിന്ദുവും ആവർത്തിച്ചാവർത്തിച്ച് മനസ്സിലാക്കണം. പറയുന്നത് ശബരിമലയെ സംബന്ധിച്ചൊരു തീരുമാനമെടുക്കണമെങ്കിൽ വഖഫിനോട് ചോദിക്കണം എന്നാണ്, വഖഫ് ബോർഡുമായി ചർച്ച ചെയ്യണം എന്നാണ്. അതുപോരാ, കാരണം എന്താ, ഇത് ഹിന്ദുക്കളുടേതല്ല. രണ്ടാമത് ക്രൈസ്തവ സഭകളുമായി ചർച്ച ചെയ്യണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ വഖഫ് ബോർഡും അതേപോലെ ക്രൈസ്തവ സഭകളോടും ചർച്ച ചെയ്തു വേണം ശബരിമലയെ സംബന്ധിച്ചൊരു തീരുമാനമെടുക്കാനെന്ന് കോടതിയുടെ മുമ്പാകെ പറയാൻ ധാർഷ്ട്യം, ധിക്കാരം കാണിച്ച ഈ ഗവൺമെൻറ്, ഇതേ ഗവൺമെൻറ്റാണ്. അവർക്ക് പൂർണ്ണമായ ഉദ്ദേശ്യം ഈ ക്ഷേത്രത്തെ തകർക്കുക, ക്ഷേത്രത്തെ ഇല്ലാതെയാക്കുക. അതിനു വേണ്ടിയിട്ടാണ് ഡയമണ്ട് കാർഡും സ്വർണ്ണ കാർഡും വെള്ളിക്കാർഡുമൊക്കെ കൊടുത്ത് ഒരു കോടി തരികയാണെങ്കിൽ ഇത്ര നേരം ശബരിമല ശ്രീകോവിലിൻ്റെ മുമ്പാകെ നിൽക്കാനുള്ള അവസരം കൊടുക്കും, അത്രയും തരിക. ഇനി അത് പത്ത് ലക്ഷമാണെങ്കിൽ ഇത്ര അടുത്ത് വരെ എത്താം, അവിടെ സുഖമായി അഞ്ച് ദിവസം തൊഴാം. ആ സമയത്ത് ഇവിടുത്തെ പാവപ്പെട്ട ഭക്തന്മാർ പാവപ്പെട്ട ഭക്തന്മാർ അവിടെ നിന്ന് നട്ടം തിരിയണം, ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാനില്ലാത്തവണ്ണം. അല്ല, ഈ ഒരു കോടിയോ പത്ത് കോടിയേക്കാൾ കൂടുതൽ കൊടുത്താൽ ഇനി ശബരിമലയിലെ ശ്രീകോവിലിൻ്റെ അകത്ത് കയറ്റി അയ്യപ്പൻ്റെ സ്ഥാനത്തിരുത്തുമോ നിങ്ങൾ? അതും ചിലപ്പോൾ ചെയ്യാൻ സാധ്യതയുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ ഉണർന്നില്ലെങ്കിൽ, നമ്മൾ നമ്മുടെ അവകാശങ്ങളെക്കുറിച്ച് ബോധ്യപ്പെട്ട് മുന്നോട്ട് വരാൻ തയ്യാറാകുന്നില്ല എങ്കിൽ അതും സംഭവിച്ചു എന്ന് വരാം. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും കരുതലോടുകൂടി ഇരിക്കണം. ഒരേ ഒരു ഗുണം സംഭവിച്ചിട്ടുണ്ട് ഈ ഇന്നലെ നടന്ന, അല്ലെ മിനിഞ്ഞാന്ന് നടന്ന സമ്മേളനത്തിൽ. ഇവിടെ നേരത്തെ ബഹുമാനപ്പെട്ട അണ്ണാമലയൊക്കെ സൂചിപ്പിച്ചതുപോലെ ഭഗവത്ഗീത ആദ്യമായി അങ്ങനെ ഒരു ഗ്രന്ഥമുണ്ടോ എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അതിലൊന്ന് തൊട്ടു, തുറക്കാൻ തോന്നിയില്ല. അതുകൊണ്ട് പിന്നിൽ കുറേ അധികം ആൾക്കാർ പണിയെടുക്കാനുണ്ട്, ഞാൻ പേരുകളൊന്നും പറയുന്നില്ല. അവരെഴുതി കൊടുത്ത ഭക്തനെക്കുറിച്ചുള്ള ലക്ഷണം അദ്വേഷ്ട സർവഭൂതാനാം മൈത്രക്കരുണ ഏവച എന്ന് തുടങ്ങുന്ന ശ്ലോകം എങ്ങനെയെല്ലാമോ അങ്ങനെ പറയുന്ന കാര്യങ്ങളെല്ലാം കൂടി പറയാൻ തുടങ്ങി. അതിൻ്റെ ശരിക്കുള്ള അർത്ഥമൊന്ന് പഠിക്കാൻ തയ്യാറായാൽ തന്നെ ബഹുമാനപ്പെട്ട അണ്ണാമല, it is not necessary for him to go further with six chapters. Let that shloka itself shows that മൈത്രി, കരുണ ഇങ്ങനെ പറഞ്ഞിട്ടുള്ള സാധനമാണോ ഈ സാധനം?
നിർമ്മമോ നിരഹങ്കാരി. എൻ്റെ ദൈവമേ, മൈക്കൊരൽപ്പം കേടായി പോയാൽ ആ മൈക്ക് ഓപ്പറേറ്ററെ തല്ലുകയല്ല, ബാക്കിയൊക്കെ ചെയ്യുന്ന ആളാണ്. നിർമ്മമോ നിരഹങ്കാര മൈത്ര കരുണ ഏവച്ച. എന്തർത്ഥാണ്? ശരി, he may not go further to six chapters. Let him start from first chapter itself. In the third chapter, sixth shloka, it is about him. അദ്ദേഹത്തെക്കുറിച്ചാണ് ആ മൂന്നാമത്തെ അധ്യായത്തിലെ ആറാമത്തെ ശ്ലോകം. മിഥ്യാചാര ലക്ഷണം, ഹിപ്പോക്രൈറ്റിന്റെ ലക്ഷണം പറയുന്നുണ്ട്. ഹിപ്പോക്രൈറ്റ് കർമ്മേന്ദ്രിയാണി സംയമ്യ യ ആസ്ഥേ മനസാസ്മരൻ ഇന്ദ്രിയാർത്ഥാൻ വിമൂഢാത്മാ മിഥ്യാചാര സ ഉച്യതേ. ആരാണ് മിഥ്യാചാരൻ? ഇവിടെ ഹിപ്പോക്രസിയെക്കുറിച്ച് തേജസ്വി സൂചിപ്പിച്ചു നേരത്തെ. മിഥ്യാചാരൻ ആരാണ്? കർമ്മേന്ദ്രിയാണി സംയമ്യ, തൻ്റെ കർമ്മേന്ദ്രിയങ്ങളെ മുഴുവൻ സംയമിച്ചു എന്ന് സംയമിപ്പിച്ചു എന്ന് എല്ലാവരോടും പറയുക. ഇതേ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ എൻ്റെ കൈ ശുദ്ധമാണ്, എൻ്റെ പോക്കറ്റിലൊന്നുമില്ല, മടിയിലുള്ളവനല്ലേ, എന്താ അങ്ങനെയൊക്കെയുള്ള ചൊല്ലുകളൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കർമ്മേന്ദ്രിയാണി സംയമ്യ, ഞാൻ സംയമിച്ചു. പക്ഷേ ഭഗവാൻ പറയുന്നുണ്ട്, ആ കൂട്ടത്തിലൊരു കാര്യമുണ്ട്. യ ആസ്ഥേ മനസാസ്മരൻ ഇന്ദ്രിയാർത്ഥാൻ വിമൂഢാത്മാ. നിങ്ങൾ ഈ പുറത്തിതെല്ലാം പറയുകയും അകത്ത് സദാ ഇന്ദ്രിയ വിഷയങ്ങളെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടേയിരിക്കുകയാണെങ്കിൽ, ഇത് എന്താ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? ഞാൻ ഇത്തരം ഒരു സഭയിൽ അതിനെക്കുറിച്ച് പറയാൻ തയ്യാറാവുന്നില്ല. ചിന്തിക്കുന്നത് മുഴുവൻ അർത്ഥത്തെക്കുറിച്ചാണ്. അതുകൊണ്ടാണല്ലോ ഈ ഡയമണ്ട് കാർഡൊക്കെ കൊടുക്കാൻ നിശ്ചയിച്ചത്. അദ്ദേഹത്തിന് ഈ ഡയമണ്ടിനോടും സ്വർണത്തോടുമൊക്കെ വളരെ പ്രിയമാണ്, അതുകൊണ്ടാണ്. അപ്പോൾ ഇന്ദ്രിയാർത്ഥാൻ വിമൂഢാത്മാ മിഥ്യാചാര സൗച്യത്തെ, അവരെയാണ് മിഥ്യാചാരന്മാരെന്ന് പറയുന്നത്. അതുകൊണ്ട് പന്ത്രണ്ടാം അധ്യായം വരെയൊന്നും പോണ്ട, മൂന്നാം അധ്യായത്തിലെ കർമ്മയോഗത്തിലെ ഈ മിഥ്യാചാര ലക്ഷണമെങ്കിലും ഒന്ന് പഠിച്ചു വയ്ക്കുന്നത് നല്ലതാണ്. ജനങ്ങളിതൊക്കെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. ജനങ്ങളിതൊക്കെ മനസ്സിലാക്കുകയാണ്. മനസ്സിലാക്കിയ ജനങ്ങൾ ഒത്തൊരുമിച്ച് കൂടുകയാണ്. ഒത്തൊരുമിച്ച് കൂടി അവരവരുടെ ഭാവിയെക്കുറിച്ചുള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ മുന്നോട്ട് വരും. യാതൊരു സംശയവും അതിലില്ല. ഒരു തവണ അബദ്ധമൊക്കെ പറ്റാം ഈ ഹിന്ദുക്കൾക്ക്, ചിലപ്പോൾ അത് രണ്ട് തവണയുമായി എന്ന് വരാം. പക്ഷേ മൂന്നാം തവണ വിഡ്ഢികൾക്ക് പോലും അബദ്ധം പറ്റില്ല എന്ന് പറയും. അതുകൊണ്ട് ഈ നാട്ടിലെ ഹിന്ദുക്കൾ ഇവർക്കും മനസ്സിലാക്കാൻ കഴിയുന്ന ഭാഷയിൽ മറുപടി കൊടുക്കണം. മനസ്സിലാക്കാൻ കഴിയുന്ന ഒറ്റ ഭാഷയുള്ളൂ. ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. തേജസ്വി സമാപിപ്പിച്ചത് അത് പറഞ്ഞിട്ടാണ്. ഏതു ഭാഷയാണ് ഇവർക്ക് മനസ്സിലാകുക എന്ന്. ഇനിയെങ്കിലും ഈ വസ്തുതയെ തിരിച്ചറിഞ്ഞുകൊണ്ട് ജാതിയും വർഗവും വർണ്ണവും കൊടിവെച്ച കൊടികളും കൊടിവെച്ച മരങ്ങളുമൊക്കെ മാറ്റിവെച്ച് ഒരൊറ്റ പതാകയ്ക്ക് കീഴെ നമ്മുടെ ദേശീയ സ്വത്വത്തിൻ്റെ, നമ്മുടെ ഭാരതീയ അഭിമാനത്തിൻ്റെ ആ കാവിക്കൊടിയുടെ കീഴിൽ ആ കാവിക്കൊടിയുടെ കീഴിൽ ഒന്നിച്ച് ഒരുമിച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയണം. അങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയുന്നാകിൽ യാതൊരു സംശയവുമില്ല, ഏത് രാവണനും പരാജയപ്പെടും, ഏത് ദുര്യോധനനും പരാജയപ്പെടും. ഒരു ദുര്യോധനൻ പറഞ്ഞു, പണ്ട് പറഞ്ഞു എന്ന് ആരോപിക്കപ്പെടുന്നുണ്ട്. പക്ഷേ മഹാഭാരതത്തിൽ ആ ശ്ലോകം കാണാനില്ല. ഇരിക്കട്ടെ, ഞാൻ ആ ചർച്ചയ്ക്കല്ല പുറപ്പെടുന്നത്. പക്ഷേ ദുര്യോധനൻ പറഞ്ഞിട്ടുണ്ട് ഒരു സന്ദർഭത്തിൽ, എനിക്ക് ധർമ്മം എന്താണ് എന്ന് അറിയാം, പക്ഷേ ഞാനത് ചെയ്യില്ല, ഞാനത് ചെയ്യില്ല. അധർമ്മം എന്താണെന്നും എനിക്കറിയാം, അതിൽ നിന്നൊരു നിവർത്തിയുമില്ല എനിക്ക്. അങ്ങനത്തെ ഒരു പടുതിയിലാണ് ഇങ്ങേരെത്തിപ്പെട്ടിരിക്കുന്നത്. എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ ചിലപ്പോൾ അറിയുമായിരിക്കാം, പക്ഷേ അത് ഞാൻ ചെയ്യില്ല. ജാനാമി ധർമ്മം നചമേ പ്രവൃത്തി, ജാനാമ്യ അധർമ്മം നചമേ. ഒരു നിവൃത്തിയില്ല, അധർമ്മത്തിൽ നിന്ന് കരകയറാൻ നിവൃത്തിയില്ല, കമ്മ്യൂണിസത്തിൽ നിന്ന് കരകയറാൻ അദ്ദേഹത്തിന് നിവൃത്തിയില്ല. ഹിന്ദുത്വം എന്താണെന്നൊക്കെ അദ്ദേഹത്തിന് അറിയാമായിരിക്കാം, പക്ഷേ അത് ചെയ്യാനും നിവൃത്തിയില്ല. കമ്മ്യൂണിസം എന്താണെന്നറിയാം, അതിൽ നിന്ന് വിടുതൽ നേടാനും കഴിയില്ല. പക്ഷേ ഞാൻ പറഞ്ഞതുപോലെ ഇവർക്ക് മനസ്സിലാകുന്ന ഒരൊറ്റ ഭാഷയുള്ളൂ. ആ ഭാഷയൊരു കൂർത്തുമൂർത്ത ശക്തമായ അസ്ത്രമാണ്. ആ അസ്ത്രം ഉപയോഗിക്കാൻ, ആ ശരം ഉപയോഗിക്കാൻ നമുക്ക് കഴിയണം. വാൽമീകി രാമായണത്തിൽ ആ അന്തിമ ഒരർത്ഥത്തിൽ രാമരാവണ യുദ്ധത്തിന് സമാനമായ ലക്ഷ്മണകുമാരനും ഇന്ദ്രജിത്തും തമ്മിലുള്ള യുദ്ധമുണ്ട്. ആ യുദ്ധത്തിൽ ആദ്യഘട്ടത്തിൽ മായായുദ്ധത്തിൽപ്പെട്ട് ലക്ഷ്മണൻ മൂർച്ഛിതനാവുന്നുണ്ട്. മൃതസഞ്ജീവനിയൊക്കെ കൊണ്ടുവന്ന് വീണ്ടും ജീവൻ കിട്ടി. ലക്ഷ്മണൻ യുദ്ധം ചെയ്യുകയാണ് രാവണ സമാനനായ ഇന്ദ്രജിത്തിനോട്. ഇന്ദ്രനെ പരാജയപ്പെടുത്തി കൊണ്ടുവന്ന അച്ഛൻ്റെ സിംഹാസനത്തിൻ്റെ കാലിൽ കെട്ടിയിട്ട മഹാപരാക്രമി ലക്ഷ്മണനോട് ഏറ്റുമുട്ടുമ്പോൾ അവസാനം ലക്ഷ്മണനൊരു ശരമെടുത്ത് നെഞ്ചോട് ചേർത്ത് വെച്ച് ഒരു മന്ത്രം ജപിച്ചു. അത് വാരുണാസ്ത്രമായിരുന്നില്ല, നാരായണാസ്ത്രവുമായിരുന്നില്ല. ആ അസ്ത്രം ത്തിൽ ജപിച്ച് അദ്ദേഹം അയക്കാൻ തയ്യാറായത് രാമമന്ത്രമാണ്. ആ രാമമന്ത്രമാണ് നമുക്കും ജപിക്കാനുള്ളത്. എന്താണ് ആ നർമ്മ രാമമന്ത്രം? സത്യാത്മാ ധർമ്മ ധർമാത്മാ സത്യസന്ധശ്ച രാമോ ദാശരഥിർയതി പൗരുഷേച പ്രതിദ്വന്ദ്സ്ത ശരൈനം ജഹി രാവണിം. എൻ്റെ ജ്യേഷ്ഠനായ ധർമാത്മാവായ രാമൻ സത്യസന്ധനാണെങ്കിൽ, ധർമാത്മാവാണെങ്കിൽ, ഹേ ശരമേ പോയി കൊന്നു വെന്ന് തിരിച്ചു വാ എന്ന് പറഞ്ഞിട്ട് ഒരു ശരം വഹിക്കുന്നുണ്ട്. വാൽമീകി രാമായണത്തിലെ വികാരനിർഭരമായൊരു രംഗമാണ്. ആ ശരമാണ് പോയി ഇന്ദ്രജിത്തിനെ, രാവണിയെ, രാവണപുത്രനെ കൊന്നു തിരിച്ചു വരുന്നത്. ഏതാണ്ട് അതേപോലെ നമ്മുടെ ഈ പാരമ്പര്യം, വിശുദ്ധമായ പാരമ്പര്യം, അയ്യപ്പ ഭഗവാൻ പ്രതിനിധാനം ചെയ്യുന്ന ആ പാരമ്പര്യം, സത്തത്വതമസ് തത്വമസി എന്ന ആ മഹത്തരമായ തത്വത്തെ നമുക്ക് തന്ന ആ മഹാദർശനത്തിൻ്റെ പ്രതീകമായ അയ്യപ്പ ഭഗവാൻ, അത് സത്യമാണെങ്കിൽ അയ്യപ്പൻ സത്യമാണെങ്കിൽ, ഈ ധർമ്മം സത്യമാണെങ്കിൽ, നമ്മുടെ പാരമ്പര്യം സത്യമാണെങ്കിൽ, ത്യാഗത്തിലും സേവ സേവനത്തിലൂടെയും വളർന്നു വന്നതാണ് ഈ മഹത്തായ പാരമ്പര്യമെങ്കിൽ, ഒരു കമ്മ്യൂണിസ്റ്റുകാരനും ഒരു മാർക്സിസ്റ്റുകാരനും ഈ ക്ഷേത്രങ്ങളെയും അയ്യപ്പ പാരമ്പര്യത്തെയും തടയാനോ തടുക്കാനോ കഴിയില്ല. അവരെ ഇല്ലാതാക്കുക തന്നെ ചെയ്യും. അതിനുവേണ്ടി ദൃഢപ്രതിജ്ഞതരായി മുന്നോട്ട് പോകാൻ നമ്മൾ ഓരോരുത്തരും സന്നദ്ധരാക്കണം. ഈ അയ്യപ്പ സംഗമം ആഹ്വാനം ചെയ്യുന്നത് നമ്മളോടാണ്, നമ്മളോടാണ്. ആരെങ്കിലും എന്തെങ്കിലും ചെയ്യണമെന്നുള്ള കാര്യമല്ല, നമ്മൾ ചെയ്താലേ മതിയാവുകയുള്ളൂ. അത് ചെയ്യാൻ സന്നദ്ധരായി മുന്നിട്ടിറങ്ങുവാനുള്ള വിനീതമായ അഭ്യർത്ഥനയോടുകൂടി എൻ്റെ ഈ വാക്കുകൾ അയ്യപ്പ തൃപ്പാദങ്ങളിൽ, ഭൂതാദിനാഥൻ്റെ ആ തൃപ്പാദങ്ങളിൽ സമർപ്പിച്ച് പിൻവാങ്ങുന്നു. വന്ദേ മാതരം. സ്വാമിയേ.